അല്ലാഹു സുബ്ഹാനഹു വ തആല അവനാണ് സർവാധികാരവുമുള്ളതെന്ന് പറഞ്ഞല്ലോ. ലഹുൽ മുൽക്ക്, അധികാരം അവനാണെന്ന് പറഞ്ഞല്ലോ. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉദ്ദേശിക്കുന്ന അധികാരം ഉദ്ദേശിക്കുന്ന സമയത്ത് അല്ലാഹു നൽകുന്നു. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തൂത്തിൽ മുൽക മൻ തശാ. പറയൂ നബിയേ, മാലിക്കൽ മുൽക്ക്, അധികാരത്തിന്റെ ഉടമസ്ഥനായ അല്ലാഹ്, സർവാധികാരവുമുള്ളവൻ അല്ലാഹുവാണ്. ആ അധികാരത്തിന്റെ ഉടമസ്ഥൻ അല്ലാഹുവാണ്. മാലിക്കൽ മുൽക്ക് തൂത്തിൽ മുൽക മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ അധികാരം നൽകുന്നു. അതേ വതൻസിഉൽ മുൽക മിമ്മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് അധികാരം നീ എടുത്തു കളയുന്നു. വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവരെ നീ ഇസ്സത്തിലാക്കുന്നു. വതുദില്ലു മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവരെ നീ നിന്ദ്യരാക്കുന്നു. വതുദില്ലു മൻ തശാ ബിയദികൽ ഖൈർ, എല്ലാ നന്മകളും നിന്റെ അടുക്കലാണ്, നിന്റെ അധികാരത്തിലാണ്, എല്ലാം കൈകാര്യം ചെയ്യുന്നവൻ നീയാണ്. നിന്റെ അധികാരത്തിലല്ലാതെ ഒരാളുമില്ല, ഒന്നുമില്ല. ഇത് നമ്മൾ അനുഭവിച്ചറിയുന്നതല്ലേ? സുബ്ഹാനല്ലാഹ്. ഏത് രാഷ്ട്രങ്ങളിലേക്ക് നിങ്ങൾ ചിന്തിച്ചു നോക്കിയാലും ഒരാൾക്ക് അധികാരം ലഭിക്കുന്നു, പിന്നെ അധികാരം നീങ്ങുന്നു, പിന്നെ മറ്റൊരാൾക്ക് ലഭിക്കുന്നു. മറ്റേയാൾ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ അധികാരം നീങ്ങി, ചിലപ്പോൾ ആദ്യം അധികാരമുള്ളവൻ തൂക്കിലേറ്റപ്പെടുന്നു, ചിലപ്പോൾ ജയിലിൽ കിടക്കുന്നു, ചിലപ്പോൾ അവൻ പാപ്പരാകുന്നു, ചിലപ്പോൾ അവന്റെ അനുയായികളെല്ലാം പിരിഞ്ഞു പോകുന്നു. ഇങ്ങനെ അള്ളാഹു നിശ്ചയിച്ച സമയത്ത് ഓരോരുത്തർക്കും ഭൗതികമായ അധികാരങ്ങൾ ലഭിക്കുന്നു. അവൻ എടുത്തു കളയുമ്പോൾ അത് നഷ്ടപ്പെടുന്നു. ഇതുപോലെ സഹോദരന്മാരെ, ആത്മീയമായ ചില അധികാരങ്ങളുണ്ട്. ആ അധികാരങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉദ്ദേശിക്കുന്ന സമയത്ത് കൊടുക്കുമ്പോൾ അവർക്ക് കിട്ടുന്നു. ഇവിടെ ആർക്കും അള്ളാഹുവിനല്ലാതെ അധികാരമില്ല. സർവാധികാരി അള്ളാഹുവാണ്.